ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ brother Shaiju Adhappilly, Ernakulam Saint Mary's prayer മിനിസ്ട്രിയിൽ നിന്നാണ്. ഏതാനും രോഗശാന്തി വചനങ്ങളാണ് ഇന്ന് ഷെയർ ചെയ്യാൻ പരിശുദ്ധാത്മാവ് കൃപ തരുന്നത്. പ്രത്യേകിച്ച് വിട്ടുമാറാത്ത നടുവേദന, ഡിസ്ക് പ്രോബ്ലം, നടുവുമായിട്ട് ബന്ധപ്പെട്ട ഒത്തിരി നാൾ ചികിത്സകൾ ചെയ്തിട്ടും അല്ലെ മരുന്നുകൾ കഴിച്ചിട്ടും മാറാത്ത തരത്തിലുള്ള അവസ്ഥ. അപ്പോൾ മരുന്നുകൾ ചെയ്യുന്നു, പക്ഷേ സർജറി ചെയ്യുന്നു, എന്തെല്ലാം ചെയ്തിട്ടും ഒരു മാറ്റമില്ല. അതുപോലെ കാൽമുട്ടിൻ്റെ വേദന, അസ്ഥിസംബന്ധമായ രോഗങ്ങൾ, അസ്ഥിസംബന്ധമായ വേദനകൾ, രോഗങ്ങൾ, ഇവയൊക്കെ മാറുന്നതിന് വേണ്ടിയുള്ള വചനങ്ങൾ. ഈ വചനങ്ങൾ അതിലൊന്ന് മുങ്ങിക്കുളിക്കണം. അതായത് മിനിമം ഒരു മാസമെങ്കിലും ഒരു പത്ത് മുപ്പത്തിമൂന്ന് അമ്പ മുപ്പത്തിമൂന്നോ അമ്പതോ പ്രാവശ്യം മിനിമം ഒരു ദിവസം പ്രാർത്ഥിക്കണം. അതിൻ്റെ ഉദ്ദേശം ഇതാണ്, ആ വചനത്തിലിങ്ങനെ നിറയപ്പെടണം, നിറഞ്ഞ് കവിഞ്ഞ് ഒഴുകണം. ഊണിലും ഉറക്കത്തിലും ആ വചനം നമ്മളിൽ തങ്ങി നിൽക്കണം. അപ്പോൾ നടുവേദനയുടെ പ്രധാനപ്പെട്ട ഒരു കാരണമായിട്ട് മനസ്സിലാക്കിയിട്ടുള്ളത് കഴിഞ്ഞ മുപ്പത്തിനാല് വർഷത്തെ ശുശ്രൂഷാ ജീവിതത്തിൽ കടിച്ചമർത്തിയ ദുഃഖം, ക്ഷമിക്കാൻ പറ്റാത്ത നൊമ്പരങ്ങൾ, അതായത് കഴിഞ്ഞ കാലത്തിലെ മുറിപ്പെടുത്തുന്ന ഓർമ്മകൾ ഓർമ്മകൾ വേദനകൾ, കൊടിയ ദാരിദ്ര്യം, അല്ലെങ്കിൽ ചതിച്ചിട്ട് പോയ അവസ്ഥ, പ്രിയപ്പെട്ടവരുടെ വേർപാട്, ഇതൊക്കെ ഇങ്ങനെ ഉള്ളിലൊതുക്കുന്ന അവസ്ഥകൾ. ഇപ്പം മക്കളെയൊക്കെ വളർത്തി വളർത്തി വലുതാക്കി, അപ്പോൾ പണ്ടത്തെ പോലെ അവർക്ക് സ്നേഹമില്ല, അല്ലെങ്കിൽ അവർ ജോലി തേടിപ്പോയി, അല്ലെങ്കിൽ വേറെ മാറി താമസിച്ചു. പക്ഷേ ഏറ്റവും സ്നേഹിച്ചിരുന്ന മകൻ, ഏറ്റവും സ്നേഹിച്ചിരുന്ന മകൾ, അവർ കൈവിട്ട് പോയപ്പോഴുള്ള ദുഃഖം, അതിൻ്റെ ആ ഒരു കോൺസെൻട്രേഷൻ ചിലപ്പോൾ മുട്ടിലേക്ക് അല്ലെങ്കിൽ നടുവിലേക്കെല്ലാം കടന്നു പോകും. അപ്പോൾ ആ ഒരു വേദന നമ്മുടെ തലച്ചോറ് ആ ഒരു മേഖല ക്ഷമിക്കുവാനായിട്ട് തയ്യാറായി. ഇത് ഈ വചനം മാത്രം പറഞ്ഞ് എന്തോരം വചനം എഴുതി, ഒരു ആരോ പറഞ്ഞു ആയിരം പ്രാവശ്യം ഞാൻ വചനം എഴുതി, ഇത്ര ദിവസം എഴുതി എന്നൊക്കെ പറഞ്ഞു. പക്ഷേ എന്നിട്ടും നിങ്ങൾക്ക് സൗഖ്യം കിട്ടുന്നില്ല എങ്കിൽ മാപ്പ് കൊടുക്കൽ, വിട്ടുകൊടുക്കൽ നിങ്ങളിൽ അസ്വസ്ഥപ്പെടുത്തുന്നുണ്ടോ എന്ന് കൂടെ നോക്കുക. മരിച്ചവരോട് പോലും ക്ഷമിക്കാൻ പറ്റാത്ത, എൻ്റെ അടുക്കൽ ഇങ്ങനെ പങ്കുവെക്കാനായിട്ട് വന്ന പലരിലും അവർ പറഞ്ഞു ഒന്നുമില്ല ഒന്നുമില്ല, പക്ഷേ അവസാനം എഴുന്നേറ്റ് പോകണില്ല, ഒരു കൊട്ട കൊട്ടപ്പടിയാണ്. എന്നിട്ട് പിന്നെ ഒരു ദിവസം വാന്നൊക്കെ പറഞ്ഞു വിട്ട സങ്കടങ്ങളുണ്ട്. ചിലപ്പോൾ ഒരു ചില കൗൺസിലിങ്ങിന് ഒരു ഫോളോ അപ്പ് കൂടെ ആവശ്യമാണ്. അപ്പോൾ ക്ഷമിച്ചു പ്രാർത്ഥിക്കുമ്പോൾ വർഷങ്ങളായിട്ട് മാറാത്ത അട അസ്ഥിക്കുള്ളിൽ അടച്ചതുപോലത്തെ വേദനകൾ, തേയ്മാനം എന്നൊക്കെ പറഞ്ഞ കാര്യങ്ങൾ മാറാതെ ആകുമ്പോഴാണ് തേയ്മാനം എന്ന് പറയുന്നത്. അപ്പോൾ അതെല്ലാം മാറിപ്പോകുന്നതായിട്ട് കണ്ടിട്ടുണ്ട്. ഇത് നിഷേധിക്കണ്ട, ഇത് ഉള്ള യാഥാർത്ഥ്യമാണ്. നിരവധി സാക്ഷ്യങ്ങൾ എൻ്റെ അടുക്കൽ കെട്ടുകണക്കിനൊരു സൂട്ട് കേസ് നിറച്ച് ആളുകൾ കൊണ്ടുവന്ന സൗഖ്യം കിട്ടിയ സാക്ഷ്യങ്ങളും അനുഭവങ്ങളും, പ്രാർത്ഥനയിൽ സുഖപ്പെട്ടത്, കൗൺസിലിങ്ങിൽ സുഖപ്പെട്ടത്, വചനം കേട്ടപ്പോൾ സൗഖ്യപ്പെട്ടത് ഇരിപ്പുണ്ട്. അപ്പോൾ ഞാൻ നീട്ടുന്നില്ല. ഈ വചനങ്ങൾ വെച്ച് ഈ രോഗശാന്തി വചനങ്ങൾ പറഞ്ഞു പ്രാർത്ഥിക്കുക. ഒന്ന് എസക്കേൽ മുപ്പത്തേഴ് ഏഴ്, കർത്താവ് കൽപ്പിച്ചു, പ്രവാചകൻ പ്രവചിച്ചു, അസ്ഥികൾ കിരികിരാ ശബ്ദത്തോടെ കൂടിച്ചേർന്നുവെന്ന്. പ്രവാചകൻ പ്രവചിക്കുമ്പോൾ ദൈവത്തിൻ്റെ ആത്മാവ് വെളിപ്പുറത്ത് ഇറങ്ങി വരും. അപ്പോൾ അസ്ഥികളിലേക്ക് കടന്നു വരും. ഞാനിത് പറയുമ്പോൾ സ്വന്തം അനുഭവത്തിൽ നിന്നാണ്. എനിക്ക് ആക്സിഡൻ്റ് ഉണ്ടായി. എൻ്റെ ഈ ഇവിടെ എല്ലാം ഒടിഞ്ഞു നുറുങ്ങിപ്പോയതാണ്. എട്ട് വലിയ പീസും ഡോക്ടർ പറഞ്ഞ് കുറേ ചെറിയ പീസുമായിട്ട് അങ്ങനത്തെ ഒരു അവസ്ഥയാണ്. പക്ഷേ എൻ്റെ അനുഭവത്തിൽ നിന്നാണ് പറയുന്നത്, ഇനി പഴയ പോലെ പറ്റത്തില്ല, അല്ലെങ്കിൽ പെട്ടെന്നൊന്നും ഇത് ശരിയാകത്തില്ല എന്ന് ഇതുപോലത്തെ അനുഭവസ്ഥരും ചികിത്സിച്ച ഡോക്ടർമാരെല്ലാം പറഞ്ഞെങ്കിലും ഇതാ ദൈവവചനത്തിൽ എനിക്ക് അടിയുറച്ച വിശ്വാസമുണ്ട്. അനേകർ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്തു. വചനം വെച്ച് ഈ വചനങ്ങളൊക്കെയാണ് പ്രാർത്ഥിച്ചത്. ഞാൻ ഈ ഈ അവസ്ഥ ഹൈദരാബാദിൽ പോയി മാസ്റ്റേഴ്സ് പവർ ലിഫ്റ്റിങ്ങിൽ നാഷണൽ ലെവലിൽ ചാമ്പ്യൻഷിപ്പ് നേടാൻ, വെയിറ്റൊക്കെ ഉയർത്താനും എനിക്ക് വിജയം നേടാനും സാധിച്ചു. അപ്പോൾ ഞാൻ ഓരോ ദിവസം എന്തോരം യാത്രകളാണ് ചെയ്യുന്നത്. അപ്പം ഞാനത് പുകഴ്ത്തി പറയുകയല്ല, ദൈവത്തിൻ്റെ ശക്തിയെക്കുറിച്ച് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. അപ്പോൾ പ്രധാനപ്പെട്ട കാര്യമാണ്, പ്രസംഗം കേട്ടതുകൊണ്ടോ എഴുതിയത് കൊണ്ടോ പറഞ്ഞതുകൊണ്ടോ അല്ല, വിശ്വാസം വേണം. ഏ ഹെബ്രായർ പതിനൊന്ന് ആറിൽ പറയുന്നുണ്ട്, വിശ്വാസം കൂടാതെ ആർക്കും ദൈവത്തെ പ്രസാദിപ്പിക്കാൻ സാധ്യമല്ല. അപ്പോൾ ദൈവശക്തി നമ്മളിലേക്ക് തുറന്നു വരണമെങ്കിൽ വിശ്വാസത്തോടെ പ്രാർത്ഥിക്കണം. അത് വളരെ പ്രധാനപ്പെട്ട. അല്ലാതെ നിങ്ങൾ ധ്യാനേന്ദ്രത്തെയോ വചനപ്രഭാഷകരെയോ ഇതുപോലത്തെ ശുശ്രൂഷകളെയോ കുറ്റം വിചാരിച്ചിട്ട് കാര്യമില്ല. കാരണം റോമ ഒമ്പത് ആറിൽ പറയുന്നുണ്ട്, ദൈവവചനം ഒരിക്കലും പരാജയപ്പെടുകയില്ല. പ്രഭാഷകൻ നാൽപ്പത്തിരണ്ട് പതിനഞ്ചിൽ പറയുന്നു, കർത്താവിൻ്റെ പ്രവൃത്തികൾ വചനം വഴി നിറവേറ്റപ്പെടുന്നു. ജോഷ ഒന്ന് അഞ്ചിൽ പറയുന്നു, നിൻ്റെ ആയുഷ്കാലത്തൊരിക്കലും നിന്നെ തോൽപ്പിക്കാൻ ആർക്കും കഴിയുകയില്ല. അപ്പോൾ പ്രാർത്ഥിക്കാനുള്ള വചനത്തിൻ്റെ ശക്തിയും വിശ്വാസത്തെക്കുറിച്ചും മനസ്സിലാകാനാണ് ഇതൊക്കെ പറഞ്ഞത്. പ്രാർത്ഥിക്കാനുള്ള വചനങ്ങൾ എസക്കേൽ മുപ്പത്തേഴ് ഏഴ്, അത് ആദ്യം പറഞ്ഞു. രണ്ടാമത്തെ വചനമാണ് ജ്ഞാനം പതിനാറ് പന്ത്രണ്ട്. മരുന്നോ ലേപന ഔഷധമോ അല്ല, എല്ലാവരും സുഖപ്പെടുന്ന വചനമാണ് അവരെ സുഖപ്പെടുത്തുന്നത്. അപ്പം എന്നെ സുഖപ്പെടുത്തുന്നു, എന്നെ സുഖപ്പെടുന്നു, അങ്ങനെ പറഞ്ഞ് പ്രാർത്ഥിക്കണം. മൂന്നാമത്തെ വചനമാണ് ലൂക്ക ആറ് പത്തൊമ്പത്, അവനിൽ നിന്ന് ശക്തി പുറപ്പെട്ട് എല്ലാവരെയും സുഖപ്പെടുത്തിയിരുന്നു. അത് വിശ്വസിക്കണം, ഭാവനയിൽ കാണണം യേശുവിൻ്റെ ശക്തി നമ്മുടെ ഉള്ളിൽ നിർഗമത കാൽവെള്ളവരെ ചുറ്റി സഞ്ചരിക്കുന്നത്. അടുത്ത വചനമാണ് ലൂക്ക അഞ്ച് പതിനേഴ്, രോഗികളെ സുഖപ്പെടുത്താൻ കർത്താവിൻ്റെ ശക്തി അവൻ്റെ മേൽ ഉണ്ടായിരുന്നു, അവൻ്റെ മേലുണ്ടായിരുന്നു. ഈ ശക്തിയിൽ, ഈ യേശുവിൽ ഞാൻ വിശ്വസിക്കുന്നു. നിങ്ങൾ ആരായിരുന്നാലും, ഏത് ജാതിയോ മതമോ പ്രായമോ എത്ര വലിയ രോഗമോ ആകട്ടെ, യേശുവെ അങ്ങയിൽ ഞാൻ വിശ്വസിക്കുന്നു, എന്നെ സുഖപ്പെടുത്തണമേ, അങ്ങയിൽ ഞാൻ ആശ്രയിക്കുന്നു. ഈ വചനം പറഞ്ഞ് ലൂക്ക അഞ്ച് പതിനേഴ്. അപ്പോൾ ഈ നാല് വചനങ്ങൾ ആവർത്തിച്ച് പറഞ്ഞു പ്രാർത്ഥിച്ചാൽ താഴെ കമൻറ്റ് ബോക്സ് ഉണ്ട്, നിങ്ങൾക്ക് പിന്നീട് സാക്ഷ്യപ്പെടുത്താൻ പറ്റും, ഉറപ്പാണ്. ഇനി എന്തെങ്കിലും വിട്ടുമാറാത്ത എത്ര ശ്രമിച്ചിട്ടും നമ്മളിൽ നിന്ന് ആ വിഷമം ദുഃഖം മാറിപ്പോകുന്നില്ല എങ്കിൽ ഒരു കൗൺസിലിങ്ങിലേക്ക് കടന്നു വരിക. കൗൺസിലിങ്ങും കുമ്പസാരം. വിക്ടർ ഫ്രാങ്ക്ലിൻ എന്ന് പറഞ്ഞ ലോകപ്രശസ്ത മനഃശാസ്ത്രജ്ഞൻ പറഞ്ഞിരിക്കുന്ന കാര്യം ഇതാണ്, മാനസിക രോഗം പോലും സുഖപ്പെടുത്തുന്നതായിട്ട് അദ്ദേഹത്തിൻ്റെ ശുശ്രൂഷാ ജീവിതത്തിൽ കണ്ടിട്ടുണ്ടെന്നൊരു മനഃശാസ്ത്രജ്ഞനായ ഡോക്ടർ പറയുകയാണ്. ഏത്? കുമ്പസാരം വഴി. നല്ല കുമ്പസാരം നടത്തണം. ഏ അപ്പോൾ കൗൺസിലിംഗ് കുമ്പസാരമൊക്കെ അതിന് സാധിക്കും.
ഈശോയുടെ തിരുരക്തം കൊണ്ട് ഓരോ മേഖലയെയും ഓരോ വേദനയും നമ്മളെ വേദനിപ്പിച്ചവരെയും ഓരോ ദിവസവും വിശുദ്ധീകരിക്കാൻ തിരുരക്തം കൊണ്ട് കഴുകി പ്രാർത്ഥിച്ചാൽ ഒന്ന് യോഹന്നാൻ ഒന്ന് ഏഴ് യേശുവിൻ്റെ രക്തം എല്ലാ പാപങ്ങളും, നമ്മുടെ പാപവും മറ്റുള്ളവരുടെ പാപവും നമ്മൾ വേദനിപ്പിച്ചതും നമ്മൾ വേദന എല്ലാം മഞ്ഞുപോലെ ഉരുകിപ്പോകും. ഉറപ്പായിട്ടും അസ്ഥികൾക്ക് ബലം കിട്ടും, ശക്തി കിട്ടും, ഉള്ളിലൊതുക്കിയ വേദന മാറും. കടിച്ചമർത്തിയ ദുഃഖം വിട്ടുപോകുമ്പോൾ നടുവിൻ്റെ ആ മരുന്ന് കഴിച്ചിട്ടും തിരുമ്മിയിട്ടും ഉഴിഞ്ഞിട്ടും എന്തെല്ലാം ചെയ്തിട്ടും പിഴിഞ്ഞിട്ടും മാറാത്ത വേദന എല്ലാം മാറിപ്പോകും. അത്ഭുതകരമായ സൗഖ്യം യേശു നിങ്ങൾക്ക് പ്രദാനം ചെയ്യട്ടെ. ഏതെങ്കിലും പൈശാചിക ബന്ധനങ്ങൾ സൗഖ്യത്തിന് തടസ്സമായി നിൽക്കുന്നുണ്ടെങ്കിൽ അവയെല്ലാം യേശുനാമത്തിൽ നീങ്ങിപ്പോട്ടെ. ഈ ശുശ്രൂഷ, ഈ മെസ്സേജ് കാണുന്ന വ്യക്തികളും കുടുംബങ്ങളും അനുഗ്രഹിക്കപ്പെടട്ടെ. സാക്ഷ്യപ്പെടുത്താൻ തക്ക രീതിയിൽ ഈ വചനം അവർക്ക് പ്രയോജനപ്പെടട്ടെ. അങ്ങ് പ്രേരിപ്പിക്കുന്നതുകൊണ്ട് മാത്രമാണ് പരിശുദ്ധാത്മാവിലൂടെ ഈ നാല് വചനങ്ങൾ ഇവർക്ക് കൊടുത്തത്. കർത്താവേ, ഈ വചനം ഇവരിൽ പ്രവർത്തിക്കട്ടെ. യേശുനാമത്തിൽ ബന്ധനം കഴിയട്ടെ, കെട്ടുപൊട്ടട്ടെ. പരിശുദ്ധ മാധ്യസ്ഥവും മാലാമാരുടെ സഹായം ഉണ്ടാകട്ടെ. നിത്യം പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.